പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ബ്രെഡും മുട്ടയും വെച്ചിട്ട് ഒരു പലഹാരമാണ് ഉണ്ടാക്കുന്നത്. ചായക്കൊക്കെ 4 മണിക്കൊക്കെ കഴിക്കാൻ പറ്റിയ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും കേട്ടോ. അതിന് ഞാനിതാ ഉരുളക്കിഴങ്ങ് മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ചിട്ട് ഉടച്ചെടുത്ത് വെച്ചതാണ്. പിന്നെ കുറച്ച് ചെറിയ വലിയ ഉള്ളി മുറിച്ച് വെച്ച് സവാള മുറിച്ചിരിക്കുന്നു, 4 മുട്ട, ഒരു കുറച്ച് മല്ലിച്ചപ്പ്, ഇനി കുറച്ച് മുളക് ചതച്ചതെടുക്കുന്നുണ്ട്. ആദ്യം ഒന്ന് മുട്ട പൊട്ടിച്ച് ഒരു പാത്രത്തിലേക്ക് ഒഴിക്കട്ടെ. നമുക്ക് എത്ര വേണ്ടത് വെച്ചാൽ അത്ര എടുക്കട്ടെ. ഞാൻ 4 എടുത്തിട്ടുള്ളൂ. ഇതിലേക്ക് കുറച്ച് ഉപ്പുപൊടി, ഉപ്പ് കുരുമുളക് പൊടി ഇട്ടിട്ട് ഒന്ന് എടുക്കട്ടെ. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. നല്ലോണം ഇളക്കി കൊടുക്കാം. ഇതിവിടെ മാറ്റി വയ്ക്കാം കേട്ടോ. ഇത് ഇനി നമ്മൾ ഉരുളക്കിഴങ്ങിലേക്ക് കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ അരിഞ്ഞ് വെച്ച സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. വറ്റൽ മുളകാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുത്തു. കുറച്ച് മഞ്ഞൾപ്പൊടി, ലേശം കൂടെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി കുറച്ച് മല്ലിയില, ലേശം ഉപ്പ് ഞാൻ ഇട്ടിരിക്കുന്നത് ഇനി നോക്കട്ടെ കേട്ടോ. ഒന്ന് നല്ലോണം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമുക്കിത് ഇതാ നല്ലോണം മിക്സ് ആയിക്കുന്നേ.
ഇതാ ബ്രെഡും ഞാനിവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ആദ്യം ഒരു കഷ്ണം ബ്രെഡ് എടുക്കുന്നുണ്ട്. അതിലേക്ക് ഇത് കുറച്ച് നമ്മളിപ്പോൾ എടുത്ത് വെച്ച ഇത് നല്ലോണം ഇതിൽ ആക്കി കൊടുക്കാം കേട്ടോ. ബ്രെഡിൽ തേച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇതേമാതിരി തന്നെ ഈ ഭാഗവും അങ്ങനെ ചെയ്തു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കഴിക്കാൻ. രണ്ട് ഭാഗവും ഇങ്ങനെ എടുത്തിരിക്കുന്നത് ബ്രെഡിൽ. ഈ ബ്രെഡ് ഞാനിവിടെ മാറ്റി വെച്ചിട്ട് ഞാൻ ദോശക്കല്ല് അടുപ്പത്ത് വെക്കുന്നുണ്ടേ. ഇതാ ദോശക്കല്ലിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ എണ്ണയോ ബട്ടറോ എന്ത് വേണമെങ്കിലും ആക്കട്ടെ. ഞാൻ വെളിച്ചെണ്ണ കേട്ടോ ആക്കിയത്. ഇതിൽ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഒരു സൈഡായാൽ. ഒന്നും കൂടെ ആക്കട്ടെ. നമ്മൾ മുട്ടയും ബ്രെഡും കൂടി പൊരിച്ചത് ഇവിടെ റെഡി ആയിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. ഇതിന് വേണമെങ്കിൽ നമുക്ക് സോസ് എടുത്ത് കഴിക്കാൻ. ഞാൻ സോസും എടുത്ത് വെച്ചിരിക്കുന്നു കേട്ടോ.